എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കോവലിന്റെ ഇലയും ചക്കക്കുരുവും കൂടി തോരൻ ഉണ്ടാക്കുന്നതിന്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് കോവലിന്റെ ഇല എടുത്തിട്ടുണ്ട്, കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ചക്കക്കുരു ഒന്ന് തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുക്കാം. ഇല ഒന്ന് കഴുകി ക്ലീനാക്കി എടുക്കാം. ചക്കക്കുരു ഞാൻ തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുത്ത് കഴുകിയെടുത്തതാണ്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കുറച്ച് ഉപ്പും മഞ്ഞളും ഇട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ചക്കക്കുരു ഇനി സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോഴത്തേക്ക് കറക്റ്റ് വേവായിരിക്കും. ഇല നന്നായി കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയ ഒരു സവാള, രണ്ട് കഷ്ണം വെളുത്തുള്ളി, രണ്ട് പച്ചമുളക് എന്നിവയും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചക്കക്കുരു ഈ ഒരു പാകത്തിന് എടുത്തിട്ടുണ്ട്. പൊടിഞ്ഞു പോകരുത്, പൊടിഞ്ഞു പോയാൽ ആ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കുറച്ച് കടുകിട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടി വരണം. കടുക് പൊട്ടി വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിക്കുക. ആ സമയം കൊണ്ട് കൂട്ട് റെഡിയാക്കാം. ഒരു ചെറിയ ബൗള് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് കഷ്ണം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു വെളുത്തുള്ളി, കുറച്ച് ജീരകം എല്ലാം കൂടി ഒന്ന് കറക്കിയെടുക്കുക. കൂട്ട് റെഡിയായിട്ടുണ്ട്. ഇനി സവാള ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം അരിഞ്ഞു വെച്ച കോവലിന്റെ ഇല അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് ഇളക്കിയതിന് ശേഷം പൊടിച്ചു വെച്ച കൂട്ടും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. കൂട്ടും ഇലയും കൂടി ഒന്ന് മിക്സ് ചെയ്യുക.
ഇലയും കൂട്ടും കൂടി മിക്സ് ചെയ്തതിന് ശേഷം വേവിച്ച് വെച്ച ചക്കക്കുരു അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഇളക്കേണ്ട ആവശ്യമില്ല. ഇതിന് പ്രത്യേകിച്ച് മഞ്ഞൾപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ചക്കക്കുരുവിലെ മഞ്ഞൾപ്പൊടി തന്നെ എല്ലായിടത്തും ആയി കിട്ടും. ഇനി ഇത് അടച്ച് വെച്ച് ഒന്ന് ആവിയേറ്റാം. അപ്പോൾ നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇളക്കി മിക്സ് ചെയ്യാവുന്നതാണ്. ആ സമയം ഇലയെല്ലാം ഒരുവിധം വെന്തിട്ടുണ്ടാകും. ഇനി ഇത് അടച്ച് വയ്ക്കേണ്ട ആവശ്യമില്ല. അടി പിടിക്കുമോ എന്ന് നോക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുകയേ വേണ്ടൂ. അപ്പോൾ നല്ല കുറേ കഴിയുമ്പോൾ നല്ല ഡ്രൈ ആയിട്ട് കിട്ടുകയും ചെയ്യും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.